ഹായ് ബോസ്, 4 ഗ്രാം മുതൽ 16 ഗ്രാം വരെ തൂക്കം വരുന്ന അരഞ്ഞാണക്കെട്ട് സെറ്റുകളാണ് ഈ വീഡിയോ. 4 ഗ്രാം എന്ന് പറയുമ്പോൾ അര പവനിൽ നമുക്ക് അര പവനുള്ളിൽ ഒരു ജോഡി കാൽത്തളയും അരഞ്ഞാണവും കൂടെ സെറ്റായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ അര പവൻ മുതൽ 2 പവൻ വരെയുള്ള നൂലുകെട്ട് സെറ്റാണ് ഈ വീഡിയോ. നമുക്ക് അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യുന്നത് 2 ഗ്രാമിനാണ്. അതായത് 2 ഗ്രാം മാത്രം തൂക്കം വരുന്ന BIS 916 ഹാൾമാർക്കഡ് ആയിട്ടുള്ള അരഞ്ഞാണമാണ് ഈ കാണുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ചെയിനൊക്കെ 2 ഗ്രാമാണ് തൂക്കം വരുന്നത്. പിന്നീട് അങ്ങോട്ട് 3 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം, 12 ഗ്രാം വരെയുള്ള അരഞ്ഞാണങ്ങളാണ് ഈ കാണുന്നത്. ബോംബെ ചെയിൻ വരുന്നുണ്ട്, മുത്തരഞ്ഞാണം വരുന്നുണ്ട്, സച്ചിൻ ചെയിൻ വരുന്നുണ്ട്, ഗാംഗുലി ചെയിൻ വരുന്നുണ്ട്, അതുപോലെ സുന്ദരി ചെയിൻ വരുന്നുണ്ട്. ഈ ഒരു 2 ഗ്രാമിൻ്റെ സിമ്പിളായിട്ടുള്ള അരഞ്ഞാണത്തിന് കട്ടിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1 കിലോയുടെ ഒരു ഡമ്പലൊന്ന് ഹാങ് ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് 4 ഗ്രാമിൽ തുടങ്ങുന്ന സെറ്റ്. അതായത് ഒരു ജോഡി കാൽത്തള 2 ഗ്രാമാണ്. ഈ ഒരു അരഞ്ഞാണം 2 ഗ്രാമിന് അകത്താണ്. അതായത് ഈ ഒരു സെറ്റിന് നമുക്ക് ടോട്ടൽ വെയിറ്റ് വരുന്നത് 3 ഗ്രാം 730 മില്ലിയാണ്. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഓർണമെൻറ്റ്സ് ആഡ് ചെയ്യാം. വളകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 350 മില്ലി തൊട്ടാണ്. 350 മില്ലി തൊട്ട് 4 ഗ്രാം വരെയുള്ള കുട്ടികളുടെ വളയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൈ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 800 മില്ലിയിലാണ്. അതായത് 1 ഗ്രാമിൽ താഴെ നമുക്ക് കൈ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 800 മില്ലിയിലേക്ക് തുടങ്ങുന്നത് ഇതുപോലെ പൊലിമയുള്ള ടൈപ്പാണ്. ഇതുപോലെ ചെയിൻ ടൈപ്പ് നമുക്ക് 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു അരഞ്ഞാണം കാണിച്ചില്ലേ, അതുപോലെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനിലേക്ക് വരുന്നതാണെങ്കിൽ 1 ഗ്രാം തൊട്ട് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കൈ ചെയിനുകൾ കിട്ടും. പിന്നെ ഈ കാണുന്ന പൊലിമയുള്ള ചെയിൻ ഐറ്റംസ് ഒക്കെ 4 ഗ്രാമൊക്കെയാണ് വരുന്നത്. അതായത് ഒരു 800 മില്ലി തൊട്ട് 4 ഗ്രാം വരെയുള്ള കുട്ടികളുടെ കൈ ചെയിനുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് കാൽത്തള നോക്കാം. കാൽത്തള വരുന്നത് 2 ഗ്രാം മുതൽ 8 ഗ്രാം വരെയുള്ള കാൽത്തളയാണ് ഈ കാണുന്നത്. ഇതിൽ ഈ 2 ഗ്രാമിൻ്റെ കാൽത്തള അധികം ലാസ്റ്റ് ചെയ്യത്തില്ല, പൊട്ടി പെട്ടെന്ന് തന്നെ പന്നലായി പോകാൻ ചാൻസ് ഉണ്ട്. ഈ അരഞ്ഞാണം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. അത് നമുക്കിപ്പോൾ എന്താ ഈ 1 കിലോ ഹാങ് ചെയ്ത് നോക്കാം. 1 കിലോയുടെ ഒരു പഴയത് വന്നൊരു ചെയിനാണ്. അത് നമ്മളിങ്ങനെ 1 കിലോയുടെ ഒരു ഡമ്പലിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഇന്നലെ ഈ ചെയിൻ വെച്ചിട്ട്, അതായത് 2 ഗ്രാം തൊട്ട് തുടങ്ങുന്ന വലിയവരുടെ കൊലുസ് ചെയ്തിരുന്നു. ഈ ചെയിൻ തന്നെയാണ് 2 ഗ്രാമിന് വലിയവരുടെ കൊലുസ് വരുന്നത്. അപ്പോൾ അതിലും ഇതിങ്ങനെ ഹാങ് ചെയ്ത് കാണിച്ചിരുന്നു. ഇതൊന്ന് ഹാങ് ചെയ്ത് നോക്കാം, ഇത് നമുക്ക് ഉയർത്താൻ പറ്റുമോ എന്ന് നോക്കാം. 1 കിലോയുടെ ഡമ്പലാണിത്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഉയർത്തി കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിയ ത്രാസിൽ തന്നെ വീഴാൻ ചാൻസ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് 1 കിലോയുടെ ആ ഒരു ഡമ്പൽ നമുക്കിതിൽ ഹാങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടിയും എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിൻ തന്നെയാണത്.
ഇതിന് കുട്ടികളുടെ കൊലുസ് 1.5 ഗ്രാം തൊട്ട് വരുന്നുണ്ട്. കൊലുസ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കാര്യം ചരട് കെട്ടിന് നമ്മൾ ഉപയോഗിക്കുന്നത് കാൽത്തളയും അരഞ്ഞാണമാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. WhatsApp ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ ഓരോന്നും സെറ്റാക്കി, അതായത് നിങ്ങളുടെ ആവശ്യാനുസരണം എത്ര ഗ്രാമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരും. ഇഷ്ടമുള്ള ഓർണമെൻറ്റ്സ് ആഡ് ചെയ്യാം. കുട്ടി മോതിരം, അതായത് ചെറിയ മോതിരം വരുന്നത് 100 മില്ലി തൊട്ടൊക്കെയാണ്. അതായത് ഒരു 1000 രൂപ തൊട്ടൊക്കെ നമുക്ക് മോതിരം സ്റ്റാർട്ട് ചെയ്യും. 1000 രൂപയ്ക്ക് മുകളിലോട്ട് നമുക്ക് മോതിരം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതെല്ലാം All India free home delivery. Online purchase ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്. ഈ കാണുന്ന ഏത് മോഡലും നമുക്ക് ഇഷ്ടാനുസരണം ഇഷ്ടമുള്ള വെയിറ്റിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു പവൻ വരെയുള്ള കാൽത്തളയാണ്. നമുക്കിതിന് മുകളിലോട്ട് എത്ര വെയിറ്റിന് വേണമെങ്കിലും ചെയ്തെടുക്കാം. അതുപോലെ ഇങ്ങനെ അകം പൊള്ളയല്ലാത്ത കമ്പി ടൈപ്പ് കാൽത്തള വരും. ഇത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കാൽത്തളയാണ്. ഇത് നമുക്ക് ഇഷ്ടാനുസരണം ഓർഡർ ചെയ്തെടുക്കാം. അപ്പോൾ 5 ജില്ലകളിൽ Cash on delivery available ആണ്. Kollam ജില്ലയിലാണ് ഷോപ്പ് വരുന്നത്. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഏകദേശം 5 ജില്ലകളോളം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.